ഹായ്, നമസ്കാരം. അപ്പൊ അലിൻ ജോസ് പെരേര എ ജെ പി ആണ്. അപ്പോൾ ഞാൻ ഇനി കല്യാണ പ്രോഗ്രാംസ്, പിന്നെ നൂലുകെട്ട്, ബർത്ത്ഡേ ഫംഗ്ഷൻ, പിന്നെ ഏഹ്, സ്ഥൈര്യലേപനം, പിന്നെ എന്താ പറയാ, കുർബാന സ്വീകരണം, അങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്ക് ഗസ്റ്റായിട്ട് മറ്റേ പാല് കാഴ്ച, അങ്ങനത്തെ പ്രോഗ്രാംസിന് എന്നെ വിളിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മെൻഷൻ ചെയ്ത നമ്പറിൽ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. നമ്മളിപ്പോ കല്യാണ ഫംഗ്ഷനിലും മൊബൈൽ ഷോപ്പിന്റെ പ്രൊമോഷനൊക്കെ പോകുന്നുണ്ട് നിലവിൽ. അപ്പോ പിന്നെ ഫുട്ബോളിന്റെ സംഭവങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇനി ഇപ്പൊ പാല് കാച്ചിനോ അല്ലെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനുകൾ പ്രോഗ്രാംസിന് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ആ, പിന്നെ സ്കൂളുകളുടെ ഏഹ്, എന്തെങ്കിലും ഫംഗ്ഷനും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്കൂള്, കോളേജ്, ജെന്യൂൻ ആയിട്ടുള്ള കോൾസ് മാത്രം ഈ നമ്പറിൽ ചെയ്ത്. ബ്രൈറ്റ് എന്ന് പറഞ്ഞ മാനേജറിന്റെ നമ്പറാണ്. പുള്ളിയെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുള്ളിയുടെ ഒരു വേറൊരു മാനേജറുണ്ട് ആഷ്. അപ്പൊ ആഷിന്റെ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ പേയ്മെന്റ് അഡ്വാൻസ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ നിങ്ങൾ പ്രോഗ്രാം കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇനി മുതൽ ഈ നമ്പറിൽ നിങ്ങൾ ഓരോരോ ഫംഗ്ഷനുകളുള്ള പ്രോഗ്രാംസ് വിളിക്കുക. Thank you.